മുറിവുണ്ടാക്കുന്ന രീതിയിലുള്ള പരിക്കോ അല്ലെങ്കിൽ ഒടിയുന്ന രീതിയിൽ ഹെർട്ടാവുന്ന രീതിയിലുള്ള പരിക്കൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അങ്ങനെ അഭിനയിപ്പിക്കാൻ ആളെ കൊണ്ട് ആളുടെ എന്താ പറയാ, ചില മീഡിയകൾ, ഞാൻ തുറന്നു പറയണം, എനിക്ക് മീഡിയകളുടെ പേരൊന്നും അറിയില്ല, ഞാൻ വേറൊരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഈ മീഡിയകൾ അവരുടെ റീച്ച് കൂട്ടാൻ വേണ്ടി ഇയാളെ ഉപയോഗിക്കരുത്. ഞാൻ വീണ്ടും പറയാണ്, റിക്വസ്റ്റ്, ആസ് എ റിക്വസ്റ്റ് പറയുന്നത്, ഒരു നിങ്ങളുടെ റീച്ച് കിട്ടാൻ നിങ്ങൾ വേറെ കണ്ടന്റ് ചെയ്യൂ, ഇയാളെ വിട്ടേക്കൂ. ഇയാളെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ മറ്റേ ഫാൻസി ഡ്രസ്സ് ഭരിച്ച് കൊടുത്ത് സമൂഹത്തിലേക്ക് വിടുകയും തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി ഇങ്ങനെയുള്ള തെറ്റായിട്ടുള്ള എവിഡൻസ് ഉണ്ടാക്കി ചെയ്തത് തെറ്റാണ്, മീഡിയകളുടെ പ്രവണത ശരിയല്ല എന്നാണ് ഞാൻ പറയുന്നത്.
പിന്നെ ഇനി ഞങ്ങൾ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇനിയും മുന്നോട്ട് പോകേണ്ടതാണ്. പല പല ഷൂട്ടിങ്ങോട് ബന്ധപ്പെട്ടും പല പല പരിപാടിയായിട്ട് ബന്ധപ്പെട്ടും എല്ലാം കാണേണ്ടി വരും. അപ്പോൾ നമ്മളായിട്ട് കയ്യേറ്റം ഇനി ഉണ്ടാകുന്ന ആശയമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മറ്റുള്ള ആൾക്കാർ പറഞ്ഞ മറ്റുള്ള ഈ സിലി പോസ്റ്റ് ആണെങ്കിലും ഇത് ഇന്ത്യൻ സിനിമകളാണെങ്കിൽ I C മറ്റേ നീലക്കുയിലാണെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾ നിന്റെ ഒപ്പം വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷം രണ്ടായി, പൈസ തന്നോട്ടെ ഇപ്പൊ തരാണ്ടിരുന്നോട്ടെ, കണ്ടന്റ് എടുക്കുന്നുണ്ട്, ഇതുവരെ ദേഹത്ത് ഉപദ്രവിച്ചിട്ടില്ല. അപ്പൊ ആ ദേഹ ഉപദ്രവം ഏൽപ്പിച്ചു എന്ന് നീ പറഞ്ഞപ്പോ നീ വിഷമിച്ച വീഡിയോ കണ്ടപ്പോ അവർക്ക് പേഴ്സണലി വിഷമം ഉണ്ടായെന്ന് പറഞ്ഞു. അതാണ് ലാലേട്ടന്റെയും വലിയ വലിയ നട നടിമാരുടെ രഞ്ജിനി ഹരിദാസിന്റെ ഒക്കെ പ്രോഗ്രാം കട്ട് ചെയ്തിട്ട് അവരിവിടെ വന്ന് ഷൂട്ട് ചെയ്തു. വലിയ വലിയ പരിപാടികൾ കട്ട് ചെയ്തിട്ട് നമ്മൾ വന്ന് ഷൂട്ട് ചെയ്ത് റീച്ച് ഉണ്ടാവുമെന്ന് ഓർത്തിട്ടല്ല വരുന്നത്. പക്ഷെ അവർക്കൊരു ആ ഒരു സംഭവം ആൾക്കാരിലേക്ക് എത്തിക്കുക, അതിനുവേണ്ടി ആ ഫാൻസി ഡ്രസ്സ് ചെയ്യിപ്പിക്കുക ചെയ്യേണ്ടി വന്നു.
അങ്ങനെ ചെയ്തത്. ഈ പലപ്പോഴും ഈ കോമാളിയാക്കി ഇവരൊക്കെ ചിത്രീകരിക്കുന്നുണ്ട് അല്ലെ ഈ ഓൺലൈൻ മീഡിയസ്?
ഉം അത് വേദനയുണ്ട് പലപ്പോഴും. പിന്നെ ഈ പറയുന്ന ഓൺലൈൻ മീഡിയ പല പലതും മറ്റേനോട് ഭയങ്കരമായിട്ട് വിഷമ രീതി പറയുമ്പോഴേ ഞങ്ങളാണ് വളർത്തിയത്, മാപ്സിക്കൊക്കെ ഇന്നലെ വന്നതല്ലേ, നീലക്കുയിലല്ലേ കൊണ്ടുവന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ ആറട്ടണ്ണന് ഇപ്പൊ പറഞ്ഞ് മാപ്സിക്കാ വളർത്തിയെന്ന് പറഞ്ഞ് നീലക്കുയിലിന്റെ ഒക്കെ കുറച്ച് വീഡിയോ ഡാൻസ് കളിച്ചിട്ടാണ് ഫസ്റ്റ് മീഡിയയിൽ വൈറലായി. പിന്നെ കൂടുതലും എടുക്കുന്നത് മാപ്സിക് മീഡിയയാണ്, അതിന് നന്ദിയുണ്ട്. പക്ഷേ അവര് മറ്റുള്ള മീഡിയക്കാർ പറയുന്നത് നിങ്ങളെ എന്നും വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് ദോഷകരമാണ്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് വല്ലപ്പോഴും നല്ല പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നീലക്കുയിലാണെങ്കിൽ I C ആണെങ്കിൽ കവർ ചെയ്യുള്ളൂ.
ഇനി എന്തായാലും ഒരു പ്രശ്നമില്ലല്ലോ നിങ്ങൾ തമ്മിൽ
എല്ലാ പ്രശ്നങ്ങളും നമ്മൾ ഈ വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞു തീർക്കണം.
പറഞ്ഞേക്ക്.
ആശിഷിന്റെ കൂടി കേൾക്കണം, ആശിഷിന്റെ ഭാഗം കൂടി.
ആശിഷ്, എന്താ എന്താ എന്ത് പരാതിയായിട്ട് വന്നു? എന്താ ആശിഷിന് പറയാനുള്ളത്?
ഇതിപ്പോ സംഭവം ഞ- ഞങ്ങള് എന്റെ അനിയനെ പോലെ നോക്കണതാണ്, എന്റെ വീട്ടിൽ വരാറുള്ളതാണ്. എനിക്ക് ഭയങ്കര എന്താ പറയാ, എല്ലാവരും ഇവനെ കളിയാക്കുമ്പോൾ ഞാൻ അങ്ങനെ അത്ര കളിയാക്കുന്നുള്ള ടൈപ്പ്. നമ്മൾ തമാശ പരസ്പരം ഒരുപാട് തമാശകളൊക്കെ പറഞ്ഞ് നല്ല രസമായിട്ട് ആ, പോയിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഇപ്പൊ ഞാൻ ഒരുപാട് യാത്രകൾ ഇവനെയും കൊണ്ട് ഞാൻ ഇവിടുന്ന് തലശ്ശേരി വരെ വണ്ടി ഓടിച്ചിട്ട് പോയിട്ടുണ്ട്. വയ ആ, വയനാട്, ആ, അത് കഴിഞ്ഞിട്ട് നമ്മൾ കൊടകരയൊക്കെ പോയിട്ടുണ്ട്, വണ്ടി ഓടിച്ച് പോയിട്ടുണ്ട് ഞാൻ ഇവനെ കൊണ്ട്. അപ്പൊ ആ സമയത്ത് ഞങ്ങൾ പരസ്പരം ആ, ചെറിയ ചെറിയ തമ്മിത്തലുകൾ ഉണ്ടായിട്ടുണ്ട്, ചെറിയ രസകരമായിട്ടുള്ള ആ, ചീത്തകൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ആ ഒരു രസത്തിൽ ഞങ്ങൾ എടുത്തിട്ട് പോവാറാ പതിവ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം തൃപ്രയാറ് പോയ പരിപാടി ഇവന് ഓൾറെഡി താല്പര്യം ഉണ്ടായില്ല ആ പരിപാടിക്ക് പോകാൻ. കാരണം ഇവന് ഓൾറെഡി അഡ്വാൻസ് വാങ്ങിച്ച് വെച്ചേക്കുന്ന ഒരു രണ്ടായിരം രൂപ അഡ്വാൻസ് വാങ്ങിച്ച് വെച്ചേക്കുന്ന ഒരു പരിപാടി ഇവന് ഓൾറെഡി ഇഷ്ടമുണ്ടായില്ല. പക്ഷേ ഇത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ആ ഒരു എസ് ഐയുടെ മോനെ വിളിച്ചിട്ടുണ്ട്. അവിടുത്തെ തൃപ്പരാ അവിടുത്തെ ഒരാൾ നമ്മൾ വിളിച്ചിട്ട് പറഞ്ഞു, ഇവൻ പൈസ രണ്ടായിരം രൂപ വാങ്ങിച്ചിട്ടുണ്ട്, ഇവൻ വന്നില്ലെങ്കിൽ വഞ്ചനാ കുറ്റത്തിനെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. എങ്ങനെ എന്റെ നമ്പർ കൊടുത്ത് എന്നെ വിളിപ്പിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല നീ ഈ പരിപാടിക്ക് പോയില്ലെങ്കിൽ അവരിങ്ങനെയാണ്, നീ എന്ത് പൈസ വാങ്ങിച്ചിട്ട് പോയത് ശരിയാവില്ല എന്ന് പറഞ്ഞ് പോവാന്ന് തീരുമാനിച്ച് അങ്ങനെ പോകണതാണ് ഞങ്ങൾ ഈ തൃപ്രയാർ പരിപാടി. തൃപ്രയാർ പരിപാടി പോയി അവനവിടെ പരിപാടി അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് നമുക്കൊരു പരിപാടി ഏറ്റെടുത്തുള്ള കാര്യം.
ചെയ്താ പരിപാടി
അപ്പൊ ഫസ്റ്റ് തന്നെ അവൻ കയറി അവിടത്തുള്ള വീട്ടിലേക്ക് കയറി അവൻ എല്ലാവരെയൊക്കെ ആയിട്ട് രസമായിട്ട് നല്ല സംസാരിച്ചു, ഡാൻസ് കളിച്ചു, ഡാൻസ് ഒക്കെ കളിച്ച് രസമായിട്ട് ഇരുന്നു.
ഡാൻസ് കളിച്ചോ? പിന്നെ എന്താ പറ്റിയത് നമുക്ക്?
അത് കഴിഞ്ഞിട്ട് കുറച്ച് മഴയൊക്കെ പെയ്തു. അപ്പൊ ഒരു സാധാരണ കുടുംബമായിരുന്നു. അപ്പൊ അവര് അവര് പിരിവിട്ട ആൾക്കാരുണ്ട്, സാധാരണ കുടുംബമാണ്. അപ്പൊ പിരിവിട്ടായിരിക്കും എത്ര എണ്ണ ഒരു എണ്ണായിരം ആവും പതിനായിരം കൊടുക്കുന്ന എത്ര ഒരു ആൾക്കാരായിരിക്കണം.
കാശ് കിട്ടിയത്
ആ അപ്പോ ആ രണ്ടായിരം രൂപ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവ ഇവ അപ്പൊ ഇവൻ കയറി, അപ്പൊ ഡാൻസ് ഒക്കെ കളിച്ചു, ഞങ്ങൾ ഇവിടെ ഇരിക്കും.
അഡ്വാൻസ് അഡ്വാൻസ്
അപ്പൊ അവർ അവർ പറഞ്ഞു ഒരു രണ്ടുപേരോട് വരാറുണ്ട്, അപ്പൊ ഒന്ന് വെയിറ്റ് ചെയ്യട്ടോ, ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഞങ്ങൾ കുറച്ചു നേരം കഴിയുമ്പോൾ അവർ ഫുഡൊക്കെ തന്നു, നമ്മൾ പള്ളിയിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. വണ്ടി കയറിയപ്പോൾ വണ്ടി കയറിയപ്പോൾ ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ ചെറിയൊരു അതായത് നമ്മുടെ പരിപാടി ഇവൻ അവർ വിളിച്ചിട്ടൊന്നും ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. അതുകൊണ്ടാണ് അത് അതേ ചൊല്ലി ഉണ്ടായ ഒരു തർക്കമാണ് ആക്ച്വലി ഉണ്ടായത്. ഒരു തൃപ്രയാർ തൊട്ട് ഇവിടെ വരെ ഇവനായിട്ടുള്ളൊരു സംഭവം. നമ്മുടെ അനിയനാണ്, എനിക്ക് അങ്ങനെ ഉണ്ടാവാൻ പാടില്ല.
അങ്ങനെ ഉണ്ടാകാൻ പാടില്ലായിരുന്നു അല്ലേ?
ആക്ച്വലി ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇത്ര സീരിയസ് ആയിട്ട് എനിക്ക് ഒന്നാമത് വയ്യായിരുന്നു, എനിക്ക് പനിയായിരുന്നു, എനിക്ക് ഓൾറെഡി ഞാൻ നല്ല ടയേർഡായിരുന്നു. പിന്നെ എൻ്റെ വണ്ടിയിലുള്ള ആൾക്കാർ ഒക്കെ ടയേർഡായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ലേ നീ മിണ്ടാണ്ട്, ഞാൻ രാത്രിയാണ്, പതിനൊന്ന് മണിയാണ്, നമുക്ക് ആക്സിഡന്റ് ഉണ്ടാവും, ഞാൻ ശ്രദ്ധിച്ച് ഓടിക്കണം, ഞാനൊരു ഊബർ ഡ്രൈവറാണ്, ഓക്കെ, നിങ്ങൾ മൂന്നുപേരുടെ ജീവൻ എൻ്റെ കയ്യിലാണ്, അപ്പൊ നീ അത് ആലോചിക്കണം, നീ ഒന്ന് കുറച്ചൊരു സമാധാനം മിണ്ടാതിരിക്കുന്ന ഞാൻ പലതവണ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പൊ അവനത് ഡിസ്റ്റർബ് ചെയ്തോണ്ടിരിക്കുക, നിങ്ങളെന്താണ് അവൻ ആ സമയത്ത് അവിടെ വെച്ച് പറഞ്ഞത് പൈസ ഒന്നും വേണ്ട എന്നാണ് പറഞ്ഞത്. ഞാൻ തന്നേക്കാം ഞാൻ തന്നേക്കാം എന്നുള്ള രീതിയിലാണ് പുള്ളി പറഞ്ഞത്. ഓക്കെ ടാ, നമുക്ക് നിനക്ക് നഷ്ടം ഉണ്ടാവുന്ന കേസാണ് ആ പരിപാടി, വേണ്ട, ഓക്കെ വിട്ടു. ഞങ്ങൾ ആ കേസായിട്ട് ഓക്കെ വിട്ടു, രസകരമായിട്ട് സംസാരിച്ച് വന്നു. പക്ഷെ ഇവിടെ എത്തി അങ്കമാലി എത്തിയപ്പോ അവരുടെ അടുത്ത് ഞാൻ പൈസ ചോദിക്കാൻ പറഞ്ഞു, എന്നെ എടുത്ത് ഞാൻ എന്നെ കുറ്റപ്പെടുത്താം, അവന്റെ അവരുടെ അടുത്ത് നിന്ന് പൈസ വാങ്ങുക, എന്താ വാങ്ങാതിരുന്നത്. പിന്നെ ഒരു കഴിഞ്ഞ ദിവസം പരിപാടിക്ക് പോയപ്പോ പൈസ കിട്ടിയില്ല, തിരുവനന്തപുരത്ത് പരിപാടിക്ക് പോയപ്പോ കിട്ടിയില്ല.
അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു.
അത് അത് എന്റെ ഫാൾട്ടാണ്. അത് ഞാൻ അവനെ വിളിച്ചായിരുന്നു, അവരെ ഞാൻ ഒരുപാട് ട്രൈ ചെയ്തായിരുന്നു, ഞാൻ എനിക്ക് ആ പൈസ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല. അത് ഞാൻ എനിക്ക് ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു, പക്ഷെ അത് പറ്റിയില്ല. അത് ഞാൻ അവനോട് ആ ഞാൻ എൻ്റെ ഒരു ഇതില് ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ മാക്സിമം ട്രൈ ചെയ്യണ്ടാ, കിട്ടണില്ല, എന്ത് ചെയ്യാനാന്ന് ചോദിച്ചു.
ക്ലാസ്സിനെ പറ്റി എന്താ പറയുന്നത്?
അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു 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 തർക്കമുണ്ട്.
കേരള പൈസ കിട്ടി.
അപ്പൊ തൃപ്രയാറത്തെ ഒരു കേസിന്റെ ഒരു ഇതില് ഇങ്ങനെ മുങ്ങിപ്പോയതാണ് ഈ സംഭവം. കുറെ കുറെ തർക്കങ്ങൾ ഉണ്ടായി. അപ്പൊ
ഇത് ഇതാണ് ഈ സംഭവത്തിനിടയായ
ഇതാണ് സംഭവം.
ഇതാണ് ഈ സംഭവം.
സംഭവം അല്ലേ?
അപ്പൊ വണ്ടിയിലുണ്ടാവുന്ന ഒരു ചെറിയ ചെറിയൊരു കശപിശ സംഭവം ഉണ്ടായുള്ളൂ.
അതായത് മുറിവോ ഒടിവോ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒന്നും ഉണ്ടായിട്ടില്ല.
പക്ഷെ അവന് അവന് പെട്ടെന്ന് വേറെ എന്തെങ്കിലും ഇഷ്യൂല് അല്ലെങ്കിൽ എന്തെങ്കിലും
അതിങ്ങനെയായി തീർന്നു.
റിവഞ്ച്,
പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ദേഷ്യം വന്നായിരിക്കും. ഞാൻ പക്ഷെ അവനോട് ഞാൻ വിളിച്ചിരുന്നു. അപ്പൊ ആ വിളിച്ചപ്പോ ഒന്നും ഞാൻ ആറാട്ടനെ കൊണ്ട് വിളിപ്പിച്ചിരുന്നു, എല്ലാവരും കൊണ്ട് വിളിപ്പിച്ചിരുന്നു. പക്ഷെ പിന്നെ ഓക്കെ ദേഷ്യമായിരിക്കും, അവന്റെ സ്വഭാവം അതാണ്, അവന്റെ ക്യാരക്ടർ എന്താ എനിക്കറിയാം. ഞാൻ ഒന്നും അവനോട് ചെയ്തിട്ടുണ്ടായില്ല. പക്ഷെ ഇങ്ങനെ വീഡിയോസൊക്കെ കൂടി കൂടി വന്നപ്പോ എനിക്ക് എന്താണ് എന്റെ അനിയനെ പോലെ ഇരിക്കുന്നവൻ എന്താണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്തതെന്ന് ഓർത്തുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു.
അതായത് മുറിവോ ഒടിവോ ചതവോ ഉണ്ടാക്കുന്ന യാതൊരു ഇതുണ്ടായിട്ടില്ല.
അതാണ്
അതൊരു ഫാൻസി ഡ്രസ്സ് ആയിരുന്നു, മാധ്യമങ്ങൾ കെട്ടിച്ചമച്ചതാണ്, ഓൺലൈൻ മീഡിയകളാണ്.
ഉണ്ടായിട്ടില്ല.
അപ്പൊ ഇയാൾക്ക് അതിൽ കുറച്ച് ഡാമേജസ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പൊതുവായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി പരാതിയാണ്, കേസല്ല, പരാതിയിന്മേൽ ആ ഒത്തീർപ്പാകുന്ന രീതിയിൽ അങ്ങനെ നടന്നത് അത് സത്യമല്ല. നിങ്ങൾ കണ്ടത്, അതായത് വെച്ച് കെട്ടിയ ആ കാര്യം സത്യമല്ല. അങ്ങനെ ഒരു സംവിധാനമോ അങ്ങനെ ഒരു മുറിവോ ചതവോ ഇഞ്ചുറിയോ ഉണ്ടായിട്ടില്ല. അത് മീഡിയകളുടെ പ്രഷർ മൂലം അലിൻ ജോസിന് ചെയ്യേണ്ടി വന്നാണ്. ഇയാൾ അതിൽ കുറ്റക്കാരനല്ല. പക്ഷെ ഞാൻ പറയാണ്, രണ്ടുപേരും അങ്ങനെ സുഹൃത്തുക്കൾ എന്ന രീതിയിൽ തല്ലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് അത്രയുള്ള രീതിയിലൊന്നും ഉണ്ടായിട്ടില്ല. അവർ നിങ്ങളോട് ഞാൻ മാധ്യമങ്ങളിലോട് പറയാണ്, ഇങ്ങനെയുള്ള ആ ഫാൻസി ഡ്രസ്സ് ഇത് നിങ്ങളത് പ്രചരിപ്പിക്കരുത്. പ്രചരിപ്പിച്ചാൽ കുറ്റമാണ്, കാരണം ചെയ്യാത്ത കാര്യമാണ്. നിങ്ങളത് പ്രചരിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് വീണ്ടും അതിന്റെ രീതിയിൽ കൊണ്ടുവരും. നിയമപരമായിട്ട് കാരണം എവിഡൻസ് അങ്ങനെ ഉണ്ടാക്കാൻ പാടില്ല തെറ്റായിട്ടുള്ള രീതിയിൽ. ഇപ്പൊ ഇവർ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും ഇപ്പൊ ഇല്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അതെല്ലാവരും മനസ്സിലാക്കുക. Thank you.
എന്തായാലും ഈ
കാരണം ട്രോമ വരുന്നത് ആ ഒരു ചെറിയ ഡ്യൂട്ടി ഉണ്ട്.
മെന്റൽ ട്രോമ വരാം, മെന്റൽ ട്രോമ ആർക്കും വരാം. അങ്ങനെ ഒരു സംവിധാനം, ഒരു ഒരു ട്രോമ വരാം. ആ ട്രോമയിൽ അങ്ങനെ നിയമവിരുദ്ധമായിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് ഞാൻ തെറ്റാണെന്ന് പറയും. ആസ് എ അഭിഭാഷകൻ, ആസ് എ അഡ്വക്കേറ്റ് ഞാൻ പറയുകയാണ്, ഇയാൾ അങ്ങനെ ചെയ്തിട്ടില്ല. അതായത് അങ്ങനെ അതായത്